നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ബിജെപിയും കൈകോർത്താൽ എങ്ങനെയുണ്ടാകും? അത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, അല്ലെങ്കിൽ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ബിജെപിയുമായി സഹകരിക്കാനുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇതൊരു നിർദ്ദേശം മാത്രമാണ്. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ചൈന സന്ദർശിക്കുകയാണ്. 2020-ലെ ഗാൽവൻ സന്ദർശനത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ചൈനയിലെത്തുന്നത്. പലതരത്തിലുള്ള ചർച്ചകൾ, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ പലതരത്തിലുള്ള ചർച്ചകൾ അവിടെ നടത്തുന്നുണ്ട് ഡോക്ടർ എസ് ജയശങ്കർ. ഇത് അതിനിർണായകമായ ചർച്ചയാണ് നടക്കുന്നത്. കാരണം 2020-ലെ ഗാൽവൻ സംഘർഷത്തിന് ശേഷം അതിർത്തിയിലെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറയ്ക്കാൻ ചൈനയ്ക്കും ഇന്ത്യക്കും സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് പാകിസ്ഥാന് ചൈന അതിരുവിട്ട സഹായങ്ങൾ നൽകി എന്ന് ഇന്ത്യൻ സൈന്യം ആരോപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്ന ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനം അതത്ര ഗുണനിലവാരമുള്ളതല്ല എന്ന് ഇന്ത്യൻ സൈന്യം പരസ്യമായി പറയുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാകുമോ എന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ചൈന തന്നെ ഇടപെട്ട് ഈ സമയത്ത് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതായത് പാകിസ്ഥാനും ചൈനയും തമ്മിൽ വർഷങ്ങളായി അടുത്ത ബന്ധമുണ്ട്. ആ രീതിയിലുള്ള സൈനിക സഹകരണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇന്ത്യയെ ആക്രമിക്കാൻ ചൈന പാകിസ്ഥാന് യാതൊരുവിധ സഹായവും കൊടുത്തിട്ടില്ല എന്ന് അവരുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഒടുവിലായി ചൈന ഇന്ത്യക്ക് ഒരു പണി തന്നത് എന്ന് പറഞ്ഞാൽ SCO സമ്മേളനത്തിലാണ്. SCO സമ്മേളനത്തിൽ ഈ ഭീകരതയ്ക്കെതിരെ അവതരിപ്പിച്ച ഒരു പ്രമേയത്തിൽ പാകിസ്ഥാനിൽ നടന്ന ബലൂചിസ്ഥാനിലെ ആക്രമണത്തെ അപലപിക്കുകയും അതേസമയം തന്നെ പഹൽഗാമിനെ പരാമർശിക്കാതെ പോവുകയും ചെയ്തിരുന്നു. ഇന്ത്യ അതുകൊണ്ട് തന്നെ ആ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പിട്ടിരുന്നില്ല. അതുകൊണ്ട് ജയശങ്കർ പോയ ഉടൻ തന്നെ അക്കാര്യത്തിലുള്ള പ്രതിഷേധമാണ് ചൈനയെ അറിയിച്ചത്. അതായത് ഭീകരവാദത്തെ അപലപിക്കുന്നതിൽ ശക്തമായ ഒരു നിലപാട് ചൈനയ്ക്ക് വേണം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഇന്ത്യ തയ്യാറല്ല എന്ന് തന്നെയാണ് വിദേശകാര്യമന്ത്രി തൻ്റെ അതൃപ്തി തന്നെയാണ് പോയ ഉടൻ പ്രകടിപ്പിച്ചത്. ആ അതൃപ്തി മാറ്റാനാണ് ഇപ്പോൾ ചൈനയുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റി അംഗം ലിയു ജിൻചാവോ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഇപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം, അല്ലെങ്കിൽ ജയശങ്കറുമായിട്ടുള്ള ചർച്ചയിലാണ് ഇത്തരമൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചത്. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബന്ധം മെച്ചപ്പെടുത്താനുള്ള സഹകരണം, പരസ്പര സഹകരണം ആവശ്യമാണ്. സർക്കാരും സർക്കാരും തമ്മിലുള്ള സഹകരണത്തിന് പുറമെ ഇന്ത്യയിലെ ഭരണകക്ഷിയായ BJPയും ചൈനയിലെ ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ സഹകരണം വേണം എന്ന നിലപാടാണ് ചൈന ആവർത്തിക്കുന്നത്. ചൈനയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു ഇതാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പക്ഷേ അത് ഇന്ത്യ എത്രമാത്രം സ്വീകരിക്കുന്നു എന്നോ ഇന്ത്യക്ക് അത് എത്രമാത്രം ഗുണകരമാകുമെന്നോ പറയാൻ സാധിക്കില്ല. BJP ഒരിക്കലും ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരമൊരു സഹകരണത്തിന് തയ്യാറാകും എന്ന് തോന്നുന്നില്ല. സാധാരണ രീതിയിലുള്ള സഹകരണം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ഒരുപക്ഷെ ഉണ്ടായേക്കാം. പക്ഷേ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സഹായം എന്തായാലും ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇന്ത്യയിലില്ല. തീർച്ചയായും ഇന്ത്യൻ ഭരണകൂടവും അതിൻ്റെ സംവിധാനങ്ങളുമാണ് ഇക്കാര്യത്തിൽ സഹകരിക്കേണ്ടത്, ചൈനയുമായി സഹകരിക്കേണ്ടത്. ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഓഫറിനെ കുറിച്ച് BJPയോ കേന്ദ്ര സർക്കാരോ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ചൈന അങ്ങനെയൊരു സഹകരണം എന്ന വാഗ്ദാനം മുന്നോട്ട് വച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.